ശ്രീമന്നാരായണീയം ദശകം പത്ത് സൃഷ്ടിഭേദങ്ങൾ, ശ്ലോകം നാല്. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. താവത് പ്രകോപമുദിതം പ്രതിരുന്ധദോസ്യ ഭ്രൂമധ്യദോ ജനി മൃഡോ ഭവദേകദേശ. നാമാനി മേ കുരു പദാനി ജഹാ വിരിഞ്ചേതി ആദൗ രുരോധ കില തേന സരുദ്രനാമാ. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, ബ്രഹ്മാവിൻ്റെ മനസ്സിൽ നിന്ന് സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ എന്ന് നാലു പേര് പുത്രന്മാരായിട്ട് ഉണ്ടായി. ഭഗവത് ഭക്തിയിൽ മുഴുകിയവരായിരുന്നു അവര്. അതുകൊണ്ട് തന്നെ ബ്രഹ്മാവ് സൃഷ്ടിക്ക് വേണ്ടി അവരെ പ്രേരിപ്പിച്ചു. എങ്കിലും അവരതൊന്നും കേട്ടില്ല. താവത് ഉദിതം, അപ്പോൾ ഉണ്ടായ പ്രകോപം, വർദ്ധിച്ച കോപം, ബ്രഹ്മാവിന് വളരെയധികം ദേഷ്യം വന്നു മക്കൾ അനുസരിക്കാതിരുന്നപ്പോൾ. അപ്പൊ ബ്രഹ്മാവിനുണ്ടായ ആ വർദ്ധിച്ചു വന്ന ആ കോപം പ്രതിരുന്ധത അടക്കിയ, മനസ്സിൽ അടക്കിയ, മനസ്സിൽ ഒതുക്കുന്ന അസ്യ ബ്രഹ്മാവിൻ്റെ, ആ ബ്രഹ്മാവിൻ്റെ ദേഷ്യം ഭയങ്കരമായിട്ട് വന്നെങ്കിലും അത് ഉള്ളിലങ്ങോട്ട് ഒതുക്കാൻ ശ്രമിച്ചു. അപ്പൊ ആ സമയത്ത് അങ്ങനെ ഉള്ളില് ദേഷ്യം ഒതുക്കാൻ ശ്രമിച്ച ആ ബ്രഹ്മാവിൻ്റെ ഭ്രൂമധ്യത, ഭ്രൂ എന്ന് പറഞ്ഞാൽ ഇവിടെ പുരികമാണ്, പുരുകക്കൊടികൾ. ആ പുരുകക്കൊടികളുടെ മധ്യത്തിൽ നിന്ന്, ഇടയ്ക്ക് നിന്ന്, നടുക്ക് നിന്ന് ഭവദേകദേശ നിന്തിരുവടിയുടെ അംശാവതാരമായ മൃഡ, മൃഡൻ അജനി ഉണ്ടായി. ബ്രഹ്മാവ് തനിക്ക് വന്ന കോപത്തെ ഉള്ളിലൊതുക്കാൻ ശ്രമിച്ചു. എന്നാൽ ബ്രഹ്മാവിൻ്റെ പുരുകക്കൊടികളുടെ മധ്യത്തിൽ നിന്ന് ഇവിടെ ഭഗവാന്റെ അംശാവതാരമായ മൃഡൻ ഉണ്ടായി.
പുരുകക്കൊടികളുടെ മധ്യത്തിലാണ് ദേഷ്യം, കോപം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പുരുകക്കൊടികളുടെ മധ്യത്തിൽ ചന്ദനം കുറിയായിട്ട് തൊടാൻ പറയാറുണ്ട്. ചന്ദനം തണുപ്പാണ്. ഹാ വിരിഞ്ച, ഹേ സൃഷ്ടികർത്താവേ. ഇപ്പം മൃഡൻ ജനിച്ചപ്പോ തന്നെ വിരിഞ്ചനോട് പറയുകയാണ്, ബ്രഹ്മാവിനോട് പറയുകയാണ്, ഹാ വിരിഞ്ച, ഹേ സൃഷ്ടികർത്താവേ, മേ നാമാനി പദാനി ച കുരു, എനിക്ക് നാമാനി, മേ എനിക്ക് നാമാനി നാമങ്ങളും പദാനി സ്ഥാനങ്ങളും ച കുരു കൽപ്പിച്ചു തരിക, എനിക്ക് പേരുകളും തരണം, അതുപോലെ തന്നെ സ്ഥാനങ്ങളും തരണം. ഇതി എന്ന് സ ആ മൃഡൻ ആദൗ ആദ്യമേ രുരോധകില നിലവിളിച്ച് പറഞ്ഞുവത്രേ. ജനിച്ച ഉടനെ തന്നെ രുദ്രൻ കരഞ്ഞുകൊണ്ട്, ഉറക്കെ കരഞ്ഞുകൊണ്ട് ഈ ബ്രഹ്മാവിനോട് പറഞ്ഞു, എനിക്ക് പേരുകളും സ്ഥാനങ്ങളും തരൂ എന്ന്. തേന രുദ്രനാമ, അങ്ങനെ കരഞ്ഞു വിളിച്ച് പറഞ്ഞതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് രുദ്രനാമ, രുദ്രൻ എന്ന് പേരുള്ളവനായി തീർന്നു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.